ഡൽഹി ഭീകരാക്രമണ കേസിൽ മൂന്നാമത്തെ കാറും കണ്ടെത്തി. ഡോക്ടർ ഷഹീൻ ഷാഹിദിന്റെ ബ്രസ്സ കാറാണ് കണ്ടെത്തിയത്. അൽഫല സർവകലാശാലയിൽ പാർക്ക് ചെയ്തിരുന്ന കാറാണ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, നമ്മൾ രാവിലെയും പറഞ്ഞതാണ്, I twenty car സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുന്നു, രണ്ടാമത്തെ കാർ എക്കോസ്പോർട്ട് ഇന്നലെ കണ്ടെത്തുന്നു, ഇന്നിപ്പോൾ മൂന്നാമത്തേതും. അതായത് ഈ അൽഫല സർവകലാശാല എത്രമാത്രം ഈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രണങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവായി ഈ കാർ മാറുന്നു.
തീർച്ചയായിട്ടും ഈ അൽഫലാ ഇപ്പോൾ മെഡിക്കൽ സർവകലാശാലയിൽ നിന്നും കണ്ടെത്തിയ കാർ എന്നുള്ളത് ഈ ഭീകര സംഘത്തിലെ വനിതാ ഡോക്ടർ ഷഹീന്റെ കാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഈ കാറും ഭീകര പ്രവർത്തനങ്ങൾക്ക് ഇവർ ഉപയോഗിച്ചിരുന്നു. ഈ കാറിലും സ്ഫോടക വസ്തു നിറച്ച് പല ഭാഗങ്ങളിൽ എത്തിച്ച്, അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് സ്ഥലങ്ങളായിരുന്നു ഇവർ കേന്ദ്രീകരിച്ചത്. അതിൽ ഒരിടത്ത് എത്തിച്ച് പൊട്ടിത്തെറിപ്പിക്കാനായിരുന്നു ഇവർ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഇവർ ഉപയോഗിച്ച ഒരു ബ്രസ്സ കാറാണ് ഈ സർവകലാശാലയിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ മറ്റ് ഇവരുടെ സുഹൃത്തുക്കളും മറ്റും വ്യക്തമാക്കുന്നത് ഇവർ നിരന്തരം ഈ കാർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഏത് ഘട്ടത്തിലാണ് ഈ കാർ ഇവരുടെ കൈവശം എത്തുന്നത്, ഇവർ ഏതെങ്കിലും തരത്തിൽ ഈ ഈ കാറ് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വാങ്ങുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ കൃത്യമായി തന്നെ അന്വേഷിച്ച് വരികയാണ്. ആ ഇപ്പോൾ ഈ ഇപ്പോൾ കൃഷ്ണ സൂചിപ്പിച്ച പോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് കാറുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒന്ന് പൊട്ടിത്തെറിച്ച I twenty car. ആ I twenty കാറായിരുന്നു, അതിൽ സ്ഫോടക വസ്തു നിറച്ചായിരുന്നു ഉമർ ചാവേറായിരുന്നത്. പിന്നെ രണ്ടാമത് കണ്ടെത്തിയത് ഫോർഡിന്റെ വാഹനമാണ്. ഫോർഡ് എക്കോസ്പോർട്ട് വാഹനം കണ്ടെത്തിയത് ഒരു ഫാം ഹൗസിൽ നിന്നുമാണ്. ഫരീദാബാദ് സമീപത്തെ ഒരു ഗ്രാമത്തിലെ ഒരു ഫാം ഹൗസിൽ നിന്നുമാണ് ഈ കാർ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി എൻ എസ് സിയുടെ കെ നയൻ സ്ക്വാഡാണ് ഈ കാർ കണ്ടെത്തിയത്. ഇത് പാർക്ക് ചെയ്തിരുന്ന വ്യക്തിയെയും ഇന്നിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഉമറിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഈ കാർ അവിടെ എത്തിച്ച് പാർക്ക് ചെയ്ത റഹീം എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഈ റഹീമിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. റഹീമുമായി ബന്ധപ്പെട്ട ചിലർക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് മുപ്പതിലധികം ആൾക്കാർ ഈ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളുമായി ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കണ്ടെത്തിയിരിക്കുന്ന കാറും ഈ ഭീകര സംഘത്തിലെ വനിതാ ഡോക്ടർ ഷഹീന്റെ കാറാണ് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു മാരുതിയുടെ ബ്രസ കാറാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഏതായാലും കൂടുതൽ കാറുകൾ, കൂടുതൽ വ്യക്തികൾ ഈ അൽഫല മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുണ്ട് എന്നുള്ള കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് തർക്കമില്ല. ഇതുമായി ബന്ധപ്പെട്ട ഈ അൽഫല മെഡിക്കൽ കോളേജിലെ ആ ചില ജീവനക്കാർ, അതേപോലെ തന്നെ ഇതിന്റെ മാനേജ്മെന്റ് ചില പ്രതിനിധികളൊക്കെ തന്നെ ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ അൽഫലാ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് കൃത്യമായി ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഒരു മൊഡ്യൂൾ വർക്ക് ചെയ്തിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഈ ജെയ്ഷെ ഇ മുഹമ്മദ് മാത്രമല്ല, മറ്റ് ഭീകര സംഘടനകൾക്കും ഈ സർവകലാശാലയിൽ, ഈ ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഈ മുപ്പത്തിരണ്ട് ഇടങ്ങളിൽ സ്ഫോടനം നടത്തുവാൻ വേണ്ടിയുള്ള നീക്കത്തിന് പുറമെ മറ്റ് പല തീവ്രവാദ
നന്ദഗോപൻ, നാല് സംഘങ്ങൾ, രണ്ട് ഡോക്ടർമാർ വീതം, അങ്ങനെ ആകെ എട്ട് ഡോക്ടർമാർ, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ നാലാമതൊരു കാർ കൂടിയുണ്ട് എന്ന സംശയം, അഭ്യൂഹം ശക്തമാണ്.
ഒരു കാർ മാത്രമല്ല, ഇത്തരത്തിൽ മുപ്പത്തിരണ്ടിടങ്ങളിൽ സ്ഫോടനം നടത്തുവാൻ വേണ്ടി മുപ്പത്തിരണ്ട് കാറുകൾ വാങ്ങാൻ വേണ്ടി ഇവർ ഇരുപത് ലക്ഷം രൂപ സ്വരൂപിച്ചിരുന്നു. ഇതിൽ മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് ഇവർ ഈ രാസവളം, ഈ I D സ്ഫോടനത്തിന് ആവശ്യമായിട്ടുള്ള രാസവളം ഇവർ ശേഖരിച്ചിരുന്നു എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കി പണം ഉപയോഗിച്ചുകൊണ്ട് ഇവർ കാർ വാങ്ങിയോ ഇല്ലയോ എന്നുള്ള കാര്യവും അന്വേഷണ സംഘം കൃത്യമായി തന്നെ പരിശോധിച്ചു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ ഏതായാലും അന്വേഷണ സംഘം പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട പല അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്. അതേസമയം അന്വേഷണ സംഘം പുറത്തുവിടുന്നത് ചില സൂചനകൾ മാത്രമാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ അന്വേഷണത്തെ അത് വഴിതെറ്റിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും ഇരുപത് കാറുകൾ ഇവർ വാങ്ങിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് കാറുകളിൽ ചുരുങ്ങിയത് ഇരുപത് കാറെങ്കിലും ഇവർ സംഭരിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു അനുമാനം. അതുകൊണ്ട് ഈ പഴയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് കൃത്യമായ അന്വേഷണം ഇപ്പോൾ പോലീസ് നടത്തി വരികയാണ്. കൂടുതൽ ഇവരെ ഇവരുമായി സൗഹൃദം സ്ഥാപിച്ച, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ ഇതും ഈ എട്ട് ഡോക്ടർമാർ മാത്രമല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്, നിരവധി ഡോക്ടർമാർ ഈ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതായത് വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ജീവനക്കാരുമായി നിരവധി ആൾക്കാർ ഇത്തരത്തിൽ ഭീകരവാദ സംഘടനകളുമായി അവിടെ അടുപ്പം പുലർത്തുന്നുണ്ട്. ഇവരുടെയൊക്കെ വാഹനങ്ങൾ കൃത്യമായി തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഈ ഡൽഹി, അതേപോലെ തന്നെ ഹൈദരാബാദ്, ഫരീദാബാദ് ആർ ടി ഒകളുമായൊക്കെ തന്നെ ചേർന്നുകൊണ്ട് കൃത്യമായി അന്വേഷണ സംഘം ഈ വിവരങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചു വരികയാണ്. ഏതായാലും കൂടുതൽ കാറുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ആ ഇത്തരത്തിൽ ചാവേറാകുക എന്നുള്ളതായിരുന്നു അവർ നേരത്തെ തന്നെ ഉദ്ദേശിച്ചിരുന്നത്. പാർക്കിംഗ് വേയിലും മറ്റും പാർക്ക് ചെയ്തും അത്തരത്തിൽ സ്ഫോടനങ്ങൾക്ക് ഇവർ പദ്ധതിയിട്ടിരുന്നു. പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഈ ഉമർ, അയാൾ കൂടുതലായി ചാവേറാകാൻ തീരുമാനിച്ചതിന് പിന്നിൽ ഈ അയാളുടെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്തതാണ്. തന്നിലേക്കും അന്വേഷണം എത്തും, താൻ ഉടൻ പിടിയിലാകുമെന്നുള്ള സന്ദർഭത്തിലാണ് ഇയാൾ ചാവേറാകാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നത്. അങ്ങനെ അങ്ങ് ചാവേറായും അല്ലാതെയുമായും മുപ്പത്തിരണ്ടിടങ്ങളിൽ സ്ഫോടനമായി.
ശരി ശരി നന്ദഗോപൻ. ഡൽഹി ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ കാറും കണ്ടെത്തി. ഡോക്ടർ ഷഹീൻ ഷാഹിദിന്റെ ബ്രസ്സ കാർ കണ്ടെത്തിയത് അൽഫല സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.